ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്കച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കിലോ നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നെല്ലിക്ക വേവിക്കാൻ വെച്ചിട്ട് പത്ത് മിനിറ്റായി. ഇനി നമുക്ക് ഈ ഇഡ്ഡലി പാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ നെല്ലിക്കയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇതിങ്ങനെ വെന്ത് അടർന്ന് വന്ന ഒരു പരുവം, ഇതൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വന്ന ഈ ഒരു പരുവം വരെ നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ വെച്ചിട്ട് കറക്റ്റ് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നെല്ലിക്കയുടെ ചൂട് ഒന്ന് ആറി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് അടർത്തിയെടുക്കാം കേട്ടോ. ഓരോ എതളുകളായിട്ട് ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുക്കാം. ഈ നെല്ലിക്കയുമ്പോൾ തന്നെ ഓരോ എതൾ പോലെ ഇങ്ങനെ വരകളുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ വിടർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. നെല്ലിക്കയെല്ലാം അടർത്തി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പം ഉപ്പ് തിരുമ്മി വെക്കണം. അപ്പോൾ ഞാൻ എന്താ രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പത്തോ പതിനഞ്ചോ മിനിറ്റോ അതങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എന്നിവയെല്ലാം ഞാൻ എന്താ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചേക്കണേ. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു അഞ്ചെട്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അല്പം ഒരു രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഇട്ട് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു മൂന്ന് നാല് കതിർപ്പ് വേപ്പില കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് തീയൊന്ന് സിമ്മിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തം നാല് സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കായം പൊടി ചേർത്ത് കൊടുക്കാം. കായം പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് അളവിൽ, ഇതുപോലത്തെ ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മുക്കാൽ കപ്പ് അളവിൽ നമുക്ക് ചുറുക്ക ചേർത്ത് കൊടുക്കാം. ചുറുക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്നൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവായിരിക്കും, ഗ്രേവിക്കൊന്നും ഉപ്പുണ്ടാവില്ല. നെല്ലിക്കയ്ക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അച്ചാർ എപ്പോഴും നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. അതുപോലെ തന്നെ അച്ചാറിൽ ജലാംശം ഇല്ലാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അച്ചാർ ഒത്തിരി നാളൊക്കെ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് വെള്ളം ചേർക്കാതിരിക്കുക. പെട്ടെന്ന് തീർക്കാനുള്ള അച്ചാറാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ അച്ചാർ തയ്യാറാക്കുക. നല്ല ടൈറ്റായിട്ട് അടഞ്ഞിരിക്കുന്ന ഭരണിയിലോ കുപ്പിയിലോ ആക്കി സൂക്ഷിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ അച്ചാർ ഒത്തിരി നാൾ കേടാവാതെ ഇരിക്കും കേട്ടോ. ഇത് ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.